BJPക്ക് കുടപിടിക്കുന്നവരായി ശബരിനാഥൻ ഉൾപ്പെടെയുള്ള ആളുകൾ മാറുകയാണ്. ഇതാണ് ഇന്നിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. എന്നെ സംബന്ധിച്ച് ഞാൻ വാഹനം വാങ്ങിയതടക്കം ലോൺ ഉപയോഗിച്ചുകൊണ്ടാണ്, വീട് വാങ്ങിയതടക്കം ലോൺ ഉപയോഗിച്ചുകൊണ്ടാണ്. അതിന്റെ പിടുത്തമെല്ലാം കഴിഞ്ഞിട്ട് ഏതാണ്ട് 30,000 രൂപയാണ് എനിക്ക് കൈവശം ലഭിക്കുന്നത്. അപ്പോൾ നഗരസഭ അത് ഇപ്പൊ 850 രൂപയാണ് വാടക, അത് കുറഞ്ഞുപോയി എന്നാണ് BJPയുടെയും കോൺഗ്രസിന്റെയും ആക്ഷേപമെങ്കിൽ നിങ്ങൾ വാടക വർദ്ധിപ്പിക്കും. ആ വർദ്ധിപ്പിച്ച വാടക തരാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ഇത്രയും നാൾ 7 വർഷമില്ലാത്ത ഒരു ആക്ഷേപം BJP ഉന്നയിക്കുകയും MLA അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി വാശി പിടിക്കുകയും ചെയ്യുമ്പോൾ അതിന് കുടപിടിക്കുന്ന നിലയിലേക്ക് ശബരിനാഥനെ പോലെയുള്ള ആളുകൾ മാറുന്നത് എന്തിനാണ് എന്ന് ആലോചിക്കണം. ഉത്തരേന്ത്യയിൽ നടപ്പാക്കുന്ന ബുൾഡോസർ രാജ് കേരളത്തിൽ കൊണ്ടുവരാനുള്ള തുടക്കമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് ശബരിനാഥൻ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണം. അദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലം അരുവിക്കരയായിരുന്നു അന്ന്. അദ്ദേഹം MLA ഹോസ്റ്റലിൽ ഇരുന്നിട്ടാണോ അരുവിക്കരക്കാരെ കണ്ടുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മണ്ഡലത്തിൽ ആളുകളെ കാണാൻ നിൽക്കാതെ ഇവിടെ വന്ന് നിൽക്കുകയാണോ അദ്ദേഹം ചെയ്യുന്നത്? ഞാൻ എന്റെ സ്വദേശം കഴക്കൂട്ടമാണ്, അവിടെ കുടുംബ വീടുണ്ട്. പക്ഷെ വട്ടിയൂർക്കാവിൽ വീടില്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് ലോൺ എടുത്ത് വീട് വാങ്ങി ഇവിടെ താമസിക്കുകയാണ്. എന്തിനാ? ഇവിടുത്തെ ആളുകൾക്ക് അതാണ് സൗകര്യം. വട്ടിയൂർക്കാവിന്റെ MLA ആയതുകൊണ്ട് എന്നെ തിരക്ക് മറ്റിടത്തും പോകേണ്ട കാര്യമില്ല. വട്ടിയൂർക്കാവിൽ തന്നെ വന്നാൽ MLA കാണാം. അതിനുള്ള സൗകര്യം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു ജനപ്രതി എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളെ വ്യക്തിഹത്യ ചെയ്ത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും മറ്റും ഈ നിലയിൽ പ്രചരിപ്പിച്ച് അവമതിപ്പുണ്ടാക്കാനുള്ള ശ്രമമാണ് BJP നടത്തുന്നത്. അതിന് ശബരിനാഥൻ കൂട്ടുനിൽക്കുകയാണ്. അദ്ദേഹം തെറ്റുതിരുത്താൻ വേണ്ടി തയ്യാറാകണമെന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്.